നമസ്കാരം. രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന നീക്കമായിരുന്നു pv anwar കഴിഞ്ഞ മൂന്നാല് ദിവസം നടത്തിയത്. ഒരു ദിവസം ഒരു കുടയും നിവർത്തിപ്പിടിച്ചുകൊണ്ട് മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് കയറി ചെല്ലുന്നു. എസ് പി അവിടെ ഉണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് നിശ്ചയമൊന്നുമില്ല. എസ് പിയുടെ കാവൽക്കാരനായ പോലീസുകാരൻ അൻവറുടെ പ്രവേശനം നിഷേധിക്കുന്നു. തൊട്ടു പിന്നാലെ മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ ഒരു കസേരയിട്ട് അൻവർ സത്യാഗ്രഹമിരിക്കുന്നു. അതുവരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുറത്തും അകത്തുമുള്ള ഗോസിപ്പുകളുടെ പിന്നാലെ സഞ്ചരിച്ചിരുന്ന ചാനലുകൾ ഒറ്റയടിക്ക് നിലമ്പൂരിലേക്ക് ക്യാമറ തിരിക്കുന്നു. ഏറ്റവും വിചിത്രമായിരുന്നത് മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ നിന്നും മുറിക്കപ്പെട്ട മരത്തെക്കുറിച്ച് സത്യാഗ്രഹമിരുന്ന അൻവർ തന്റെ അടുത്ത് ഒട്ടിച്ചു വെച്ചിരുന്ന നോട്ടീസിൽ മറുനാടനെ രക്ഷിച്ച A D G P Ajith കുമാറിനെ ജയിലിലടയ്ക്കുക എന്ന മുദ്രാവാക്യവും ഉൾപ്പെടുത്തി എന്നതാണ്. പലർക്കും ഒന്നിനെക്കുറിച്ചും ഒരു പിടിയും കിട്ടിയില്ല. ആദ്യ ദിവസം അവഗണിച്ച മാധ്യമങ്ങൾക്ക് പോലും പിറ്റേ ദിവസം അൻവർ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിലേക്ക് ഓടിയെത്തേണ്ടി വന്നു. പിന്നെ മൂന്നാല് ദിവസം കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തത് pv anwar എന്ന നിലമ്പൂരിന്റെ സ്വന്തം അമ്പൂക്കയെക്കുറിച്ചാണ്. അമ്പൂക്ക ലക്ഷ്യം വയ്ക്കുന്നത് മറുനാടനെയാണോ അതോ A D G P Ajith കുമാറിനെയാണോ എന്ന കാര്യത്തിലായിരുന്നു ആദ്യം സംശയം. ഏറെ വൈകാതെ അമ്പൂക്കയുടെ ലക്ഷ്യം പിണറായി വിജയൻ തന്നെയാണ് എന്ന് വ്യക്തമായി. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായി അറിയപ്പെട്ടിരുന്ന pv anwar എന്ന ജനപ്രതിനിധി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പവർ ഗ്രൂപ്പിന് നേരെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത് ചിലരുടെ പദ്ധതി പ്രകാരമാണ് എന്നും വ്യക്തമായി. ആവേശത്തോടു കൂടിയായിരുന്നു നിലമ്പൂർ എം എൽ എ ആ ദിവസങ്ങളിലെല്ലാം പത്രസമ്മേളനം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ A D G P Ajith Kumar കള്ളക്കടത്തുകാരനും കൊലപാതകിയും കൈക്കൂലിക്കാരനും മാത്രമല്ല സംഘപരിവാറുകാരനും സി പി എം വിരുദ്ധനുമാണ് എന്ന് അക്കമിട്ട് നിരത്തുകയായിരുന്നു അൻവർ. അജിത് കുമാറിന് പിന്തുണ കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയാണ് എന്ന് പറഞ്ഞതോടെ ശശിയുടെയും അജിത് കുമാറിന്റെയും തലതെറിക്കുമെന്ന് കണക്കാക്കപ്പെട്ടു. ആവേശത്തോടുകൂടി തന്റെ പോരാട്ടം പൂർത്തിയാക്കി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ ഇന്നലെ എത്തിയ അൻവർക്ക് തികഞ്ഞ ആത്മവിശ്വാസമായിരുന്നു. പക്ഷെ മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം മടങ്ങിയ അൻവറുടെ മുഖം കടന്നൽ കുത്തേറ്റതുപോലെ പൊങ്ങിയിരുന്നു. അമ്പൂക്കയുടെ ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്നത് കടന്നൽ രാജ എന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു പേര് വന്നത് എന്ന് നിശ്ചയമില്ല. കടന്നൽ കൂട്ടിലേക്ക് കല്ല് വലിച്ചെറിഞ്ഞ് കടന്നൽ കുത്തേൽക്കുന്നത് ശീലമാക്കിയത് കൊണ്ടാവാം ഒരുപക്ഷെ കടന്നൽ രാജ എന്ന പേര് വീണത്. എന്തായാലും കടന്നൽ രാജയുടെ പേര് അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് pv anwar മുഖ്യമന്ത്രിയെ കണ്ട് മടങ്ങിയത്.
ഇതുപോലെ മര്യാദക്കാരനായ ഒരു അൻവറെ ആരും ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല. പത്രക്കാരുടെ മുമ്പിലെ ഓരോ ചോദ്യത്തിനും സഹിഷ്ണുതയോടെ നിന്നുകൊടുക്കുന്ന കടന്നൽ രാജയെ കണ്ട് സകലരും ഞെട്ടിപ്പോയി. നിയമസഭാംഗമായിട്ടുകൂടി സെക്രട്ടേറിയറ്റിന്റെ വളപ്പിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ സെക്യൂരിറ്റി ഓഫീസർ തടസ്സപ്പെടുത്തിയിട്ട് കമാന്നൊരക്ഷരം പറഞ്ഞില്ല. എസ് പിയുടെ ക്യാമ്പ് ഓഫീസിൽ കയറ്റിവിടാത്തതിന്റെ പേരിൽ സത്യഗ്രഹമിരുന്ന അൻവർ തനിക്ക് കൂടി അവകാശപ്പെട്ട സെക്രട്ടേറിയറ്റ് മുമ്പിൽ വെച്ച് സംസാരിക്കരുതേ എന്ന് പറഞ്ഞപ്പോൾ ചോദ്യം ചെയ്യാൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെ സെക്യൂരിറ്റികൾ തള്ളി മാറ്റിയപ്പോൾ നിശബ്ദതയോടെ നിസ്സംഗതയോടെ നിൽക്കുന്ന കാഴ്ച കൗതുകമുണർത്തുന്നതായിരുന്നു. മുഖ്യമന്ത്രിയെ കണ്ട് തിരിച്ചിറങ്ങിയ അൻവർ ഒരു താത്വികനെ പോലെ സംസാരിച്ചു. തന്റെ ജോലിയെല്ലാം പൂർത്തിയാക്കിയെന്നും താൻ അത് സഖാവേ എന്ന നിലയിലാണ് പ്രവർത്തിച്ചതെന്നും ഇനി പാർട്ടിയെല്ലാം ചെയ്യട്ടെ എന്നുമാണ് അൻവർ പറഞ്ഞത്. സത്യത്തിൽ തലേ ദിവസവും പാർട്ടി സെക്രട്ടറി ഗോവിന്ദനടക്കമുള്ളവർ പറഞ്ഞത് അൻവർ പാർട്ടിക്കാരനെ അല്ല എന്നാണ്. ഞൊടിയിടയിൽ മുഖ്യമന്ത്രിയെ കണ്ട് മടങ്ങിയെത്തിയതോടെ സഖാവാണ് താൻ എന്ന ബോധം അൻവർക്കുണ്ടാവുന്നു. പാർട്ടിയാണ് വലുത് എന്ന ബോധവും ഉണ്ടാകുന്നു. സഖാവാണെങ്കിൽ പാർട്ടിയാണെങ്കിൽ പരസ്യമായി പ്രസ്താവന നടത്തുന്ന ശീലമില്ലല്ലോ, അതൊക്കെ അറിയിക്കേണ്ടിടത്ത് അറിയിക്കുകയല്ലേ ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. അങ്ങനെ പറഞ്ഞ് തടിതപ്പേണ്ടി വന്നത് വെറുതെയല്ല എന്നാണ് സെക്രട്ടേറിയറ്റ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ട്രോളുകളും അങ്ങനെ തന്നെയായിരുന്നു. പിണറായിയെ കാണാൻ സെക്രട്ടേറിയറ്റിൽ പോയ അൻവർക്ക് നേരെ ചൊവ്വെ ഇരിക്കാൻ പോലും അവസരം കിട്ടിയില്ലെന്നും ഒന്നും പറയാൻ പിണറായി സമ്മതിച്ചില്ല എന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചെന്ന് കയറിയ പാടെ പൊട്ടിത്തെറിച്ചുകൊണ്ട് താൻ ആരുവാ എന്ന ചോദ്യമായിരുന്നത്രേ അൻവറിനോട് പിണറായി ഉന്നയിച്ചത്. ഒന്നും പറയാൻ നിൽക്കാതെ, ഒരാവശ്യവും ഉന്നയിക്കാൻ നിൽക്കാതെ പിണറായി കൊടുത്തത് കണക്കിന് വാങ്ങി ഇറങ്ങിപ്പോന്നു എന്നാണ് സെക്രട്ടേറിയറ്റ് വൃത്തങ്ങൾ പറയുന്നത്. അജിത് കുമാറിനെ ഉടൻ സ്ഥലം മാറ്റും എന്ന അവകാശവാദവുമായി പോയ, അതിനുവേണ്ടി സർജിക്കൽ സ്ട്രൈക്ക് നടത്തിപ്പോയ അൻവറിന് തിരിച്ചു വന്നപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം പറയാനുണ്ടായിരുന്നില്ല. ശശിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ മിണ്ടാൻ പോലും ഭയമായിരുന്നു. അത്ര ശക്തമായ നിലപാടാണ് പിണറായി എടുത്തതെന്നും ഇനി വായിൽ നിന്ന് കേൾക്കാൻ ഒന്നും ബാക്കിയില്ലെന്നുമാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. പണ്ട് അരൂർ എം എൽ എ ആയിരുന്നപ്പോൾ സി പി എമ്മിനോട് ഇടഞ്ഞ് കോൺഗ്രസിലേക്ക് പോകാൻ ശ്രമിച്ച ആരിഫിനെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിളിച്ചു വരുത്തി പിണറായി ഒറ്റയ്ക്കാക്കി പറഞ്ഞതുപോലെയൊക്കെ തന്നെ അൻവറുടെ മുഖത്ത് നോക്കിയും പറഞ്ഞിട്ടുണ്ടെന്നും ആ ഭയമാണ് അപ്പോഴും മുഖത്ത് തളം കെട്ടി നിന്നതെന്നും സൂചന നൽകുന്നു. പിണറായിയോട് ഏറ്റുമുട്ടാനുള്ള കരുത്തില്ലാതെ, പിണറായിക്കെതിരെ എന്തെങ്കിലും സംസാരിക്കാൻ നാവില്ലാതെ, പിണറായിയുടെ വിശ്വസ്തരെ പുറത്താക്കുന്നത് കാണാനുള്ള ആഗ്രഹം സാധിക്കാതെ പൂച്ചക്കുട്ടിയെ പോലെ മടങ്ങുന്ന അൻവറെയാണ് കേരളം കണ്ടത്. പണി തരും എന്ന് പിണറായി പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ് എന്ന് അൻവർക്ക് മനസ്സിലായി. പിണറായിയുടെ സകല ഉടായിപ്പുകൾക്കും കുടപിടിക്കുകയും സകല തോന്നിയാസങ്ങൾക്കും കൂട്ടുനിൽക്കുകയും ചെയ്ത അൻവർ ആ ബലത്തിലായിരുന്നു പിണറായിയെ കാണാൻ പോയത്. പക്ഷെ മടങ്ങി വന്നതോ തൻ്റെ കയ്യിലിരിക്കുന്ന ഉടായിപ്പുകളൊന്നും ചെലവാകില്ലെന്നും പുതുതായി അപേക്ഷ കൊടുത്ത ലൈസൻസ് കിട്ടി തോക്ക് വാങ്ങിയാൽ പോലും തന്നെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ലെന്നും തിരിച്ചറിഞ്ഞു തന്നെയാണ്. അതുകൊണ്ടാണ് എൻ്റെ ജീവൻ അപകടത്തിലാണ് എന്ന് പലതവണ അൻവർ വിളിച്ചുകൂവിയത്. എന്തായാലും അൻവർക്ക് കിട്ടിയ തിരിച്ചടി സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ട്രോളായി മാറി. ആരുടെയും ട്രോളുകൾക്ക് മറുപടി പറയാൻ പോലും കഴിയാത്ത വിധം ദുർബലനായി മടങ്ങിയ അൻവറെ കാത്തിരിക്കുന്നത് ഇനി തിരിച്ചടിയുടെ ദിനങ്ങളായിരിക്കും. അൻവർ യുദ്ധം പ്രഖ്യാപിച്ച പിണറായിയുടെ പവർ ഗ്രൂപ്പ് അങ്ങനെ തന്നെ തുടരുന്നത് കൊണ്ട്, ആ പവർ ഗ്രൂപ്പ് തന്നെ അവർക്കെതിരെയുള്ള അന്വേഷണം നടത്തുന്നത് കൊണ്ട് ഒരിടത്തും എത്താൻ പോകുന്നില്ലെന്നും പണി കിട്ടാൻ പോകുന്നത് അൻവർക്കാണെന്നും അൻവർക്ക് നല്ല നിശ്ചയമാണ്. സർക്കാർ ഭൂമി കൈയേറ്റം മുതൽ അനധികൃത മണ്ണിടപാടും വധശ്രമവും വഞ്ചനയുമടക്കം അനേകം കേസുകളിലെ പ്രതിയാണ് അൻവർ. ആ കേസുകളൊക്കെ അന്വേഷിക്കുന്ന പോലീസിന് നേരെയാണ് അൻവറുടെ ഉണ്ടയില്ല വെടി. ഒരൊറ്റ ആരോപണവും തെളിയിക്കാൻ ഒന്നും കയ്യിലില്ലാതെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ അൻവറെ സംബന്ധിച്ചിടത്തോളം ഇനി ഉറക്കമില്ലാത്ത രാത്രിയാവും ബാക്കിയാവുക. ആരോ പറയുന്നത് കേട്ട് വിശ്വസിച്ച് പിണറായിയെയും പിണറായിയുടെ പവർ ഗ്രൂപ്പിനെയും ഇല്ലാതാക്കാൻ ഇറങ്ങിയ അൻവർക്ക് പിണറായി വിരുദ്ധരുടെയോ പ്രതിപക്ഷത്തിന്റെയോ പോലും പിന്തുണ കിട്ടിയില്ല എന്നതാണ് ഖേദകരം. വി ഡി സതീശൻ ആദ്യ ദിനം പിച്ചും പേയും ഒക്കെ പറഞ്ഞെങ്കിലും പിന്നീട് അതിൽ നിന്നും ഉൾവലിയുന്ന കാഴ്ചയാണ് കണ്ടത്. അല്പം വൈകിയാണെങ്കിലും ബി ജെ പി നേതാക്കൾ നിരനിരയായി രംഗത്തെത്തിയിട്ടുണ്ട്. പി കെ കൃഷ്ണദാസും വി മുരളീധരനും ശോഭാ സുരേന്ദ്രനുമൊക്കെ ആഞ്ഞടിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. എന്തായാലും കടന്നൽ രാജയെ കടന്നലുകൾക്കൊന്നും സംരക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഒരു വർഷം മുമ്പ് മറുനാടനെ അടച്ചുപൂട്ടി വേട്ടയാടാനിറങ്ങിയ അതേ കടന്നൽ രാജയുടെ രണ്ടാമത്തെ മഹാദുരന്തമായി സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയാണ് ഇപ്പോഴത്തെ അവസ്ഥ.